ഹിന്ദു മതത്തിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് മുപ്പത്തി മുക്കോടി ദേവതകൾ. ഇതിനെ അക്ഷരാർത്ഥത്തിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഉണ്ടെന്ന് വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥ അർത്ഥം അതല്ല. കോടി എന്ന വാക്കിന് വിഭാഗം അല്ലെങ്കിൽ ഇനം എന്ന അർത്ഥമുണ്ട്. അതനുസരിച്ചിട്ട് മുപ്പത്തി മുക്കോടി ദേവകൾ എന്നത് 33 തരം ദേവതകൾ എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. വേദങ്ങളനുസരിച്ച് ഈ 33 ദേവതകളെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. 12 ആദിത്യന്മാർ, സൂര്യദേവന്റെ 12 രൂപങ്ങൾ. രുദ്രന്മാർ, ശിവന്റെ 11 രൂപങ്ങൾ. 8 വസ്തുക്കൾ, പ്രകൃതിയിലെ 8 അടിസ്ഥാന ഘടകമായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ. 2 അശ്വിനി ദേവന്മാർ, ആകാശത്തെയും ഭൂമിയെയും ബന്ധിപ്പിക്കുന്ന ഇരട്ട ദേവന്മാർ. ഈ ദേവതകളെല്ലാം പ്രപഞ്ചത്തിലെ വിവിധ ശക്തികളെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഉദാഹരണത്തിന് അഗ്നിദേവൻ, വരുണൻ, ജലം, വായുദേവൻ, വായു എന്നിവയെല്ലാം ഈ 33 ദേവതാ സങ്കല്പത്തിൽ ഉൾപ്പെടുന്നു. ചുരുക്കത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകൾ എന്നത് പ്രപഞ്ചത്തിലെ അനന്തമായ ദൈവിക ശക്തികളുടെ ഒരു പ്രതീകാത്മകമായ എണ്ണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ അക്ഷരാർത്ഥത്തിൽ 33 കോടി ദൈവങ്ങളെ അല്ല. ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും മുപ്പത്തിമൂടി ദേവതകൾ എന്ന സങ്കല്പം നിലനിൽക്കുമ്പോഴും ഹിന്ദു മതം അടിസ്ഥാനപരമായി ഏകദൈവ വിശ്വാസത്തെയാണ് പിന്തുടരുന്നത്. എല്ലാ ദേവതകളും ഒരു പരമമായ ശക്തിയുടെ, ബ്രഹ്മം, വിവിധ ഭാഗങ്ങളാണെന്ന് ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നു. ഈശ്വരനെ ഒരു ഏകീകൃത സത്തായി കണക്കാക്കുന്നു. എന്നാൽ ഭക്തരുടെ സൗകര്യാർത്ഥം വ്യത്യസ്ത ഭാവങ്ങളെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി പല രൂപങ്ങളിലും ഭാവങ്ങളിലും ആരാധിക്കുന്നു. ബ്രഹ്മാവ് സൃഷ്ടി, വിഷ്ണു സ്ഥിതി, ശിവൻ സംഹാരം എന്നിവർ ഈ പരമമായ ശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളാണ്. ഭക്തർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതെങ്കിലും ഒരു രൂപത്തെ ആരാധിക്കാം. ഉദാഹരണത്തിന് വിഷ്ണുവിനെ ആരാധിക്കുന്നവർക്ക് അദ്ദേഹമാണ് പരമമായ ദൈവം. അതുപോലെ ശിവനെ ആരാധിക്കുന്നവർക്ക് ശിവനാണ് പരമമായ ദൈവം. എല്ലാ വഴികളും ഒരു ലക്ഷ്യത്തിലേക്കാണ് നയിക്കുന്നത് എന്നതാണ് ഈ വിശ്വാസത്തിന്റെ കാതൽ. പ്രകൃതിയെ ഈശ്വരനായി കാണുന്നതിന്റെ പ്രാധാന്യം. പ്രകൃതിയെ ഈശ്വരനായി ആരാധിക്കുന്ന ഹൈന്ദവ അനുഷ്ഠാനങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും പ്രയോജനപ്പെടുന്നതിനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. വൃക്ഷങ്ങളെ ആരാധിക്കുന്നത്, ആൽമരം, തുളസി, കൂവളം തുടങ്ങിയ വൃക്ഷങ്ങളെ ഹൈന്ദവ വിശ്വാസത്തിൽ പുണ്യമായി കണക്കാക്കുന്നു. ആരാധനാ രീതികൾ വൃക്ഷങ്ങളെ സംരക്ഷിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. അതുപോലെ തന്നെ നദികളെയും ജലാശയങ്ങളെയും ആരാധിക്കുന്നു. അതുപോലെ മൃഗങ്ങളെ ആരാധിക്കുന്നു. അതുപോലെ തന്നെ സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്നത്. മുപ്പത്തി മുക്കോടി ദേവതകൾ എന്നത് പ്രപഞ്ചത്തിലെ വിവിധ ശക്തികളെയും ഭാവങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമാണ്. ഏകദൈവ സങ്കല്പത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ വിവിധ ദേവതാ രൂപങ്ങളിലൂടെ ഭക്തർക്ക് ഈശ്വരനുമായി ബന്ധപ്പെടാൻ അവസരം നൽകുന്നു. പ്രകൃതിയെ ഈശ്വരനായി ആരാധിക്കുന്നതിലൂടെ പ്രകൃതി സംരക്ഷണം ഒരു മതപരമായ കടമയായി മാറുകയും അത് മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ഒരുപോലെ പ്രയോജനകരമായി വർദ്ധിക്കുകയും ചെയ്യുന്നു.